സിദ്ധു
ഇക്കാ,
ഡാലിയ കൂടാരം വേണം, കൂട്ടിലൊരു വേണം.
കൂട്ടിനൊരു ലാൻഡ് ഫോണും വേണം.
എന്താടാ തടിച്ച് കൊഴുത്തല്ലോ നീ.
കൊഴുത്താ ഞാൻ.
പിന്നെ ഓ സൂപ്പറാടാ. ലച്ചു, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പോയാൽ അവിടെ അയച്ചു തരുന്ന്. ദാ തന്നിരിക്കുന്നു നല്ല മജ്ജയും മാംസവുമുള്ള സിദ്ധുവിനെ. എന്തൊക്കെയാണ്?
ഇക്കാ സുഖം തന്നെ.
പരമസുഖം.
ആ
ഓ, ബ്ലോക്കായിരുന്നു വരുന്ന വഴി, അത് മാത്രമേ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളൂ. പിന്നെ എന്തല്ല?
ഇവിടെ സുഖം തന്നെ.
ഓ, അത് മുഖം കണ്ടാൽ അറിയാലോ.
അല്ലേ ഇക്ക? ഇക്ക അന്ന് വന്നിട്ട് ഇപ്പൊ തിരിച്ചു പോയില്ലേ ദുബായിക്ക്?
പിന്നെ ഞാൻ പോയി. ഞാൻ അടുത്തിയപ്പോഴേ അർബാബ് അമേരിക്കയിൽ പോയിരിക്കുന്നു.
പോയോ?
ഓ, അപ്പൊ ഞാനിങ്ങ് പോന്നു. പിന്നെ അവിടെ ഈ കുബൂസും പച്ചവെള്ളവും കുടിച്ച് നിൽക്കണ്ടല്ലോ.
അതല്ല, അപ്പൊ ഈ അറബാബിന്റെ ഈ ഇടം കൈയും വലം കൈയും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ പുള്ളിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും?
ഇടം കൈയും വലം കൈയോ?
ആ, ഇക്ക കഴിഞ്ഞ തവണ വന്നപ്പോ അങ്ങനെയല്ലേ പറഞ്ഞേ?
അതെന്താ അങ്ങനെ പറഞ്ഞ?
എടാ, അവിടെ എല്ലാവരും നമ്മൾ ഇടം കൈ വലം കൈ എന്ന് വിളിക്കുന്നത് നിനക്കറിയില്ലേ? എടാ, നമ്മളെ ഇടം കൈ വലം കൈ എന്നല്ലേ വിളിക്കാറവിടെ. വണ്ടി പോലും നമ്മളില്ലാതെ ഓടില്ലല്ലോ.
അങ്ങനെ വണ്ടി മാത്രല്ല, ഒട്ടകം അങ്ങനെ.
അളിയാ, തമാശക്കാരനളിയാ. അമ്മ ഹായ്, എന്തുണ്ട്, സുഖല്ലേ?
ഓ, സുഖമായിട്ടിരിക്കണ്. അവിടെ കോഴിക്കോടുള്ള എല്ലാവർക്കും എങ്ങനെയുണ്ട്?
കോഴിക്കോട് നാട്ടുകാരും നമ്മളൊക്കെ പരമസുഖമായിട്ടിരിക്കുന്നുണ്ട്. അല്ല, നമ്മളന്ന് കഴിച്ച പഴംപൊരി ബാക്കിണ്ടാ?
ഇക്ക പഴംപൊരി എല്ലാം തിന്നില്ലേ, പിന്നെങ്ങനാ ബാക്കി വരുന്നേ?
ഓ, കോമഡി കോമഡി, തമാശക്കാരി തമാശക്കാരി. സിദ്ധു, നിന്റെ വീട്ടിലെ ഫുള്ള് തമാശക്കാരാട്ടോ.
അതെ അതെ.
എത്ര പഴംപൊരി വേണമെങ്കിലും ഞാൻ ഉണ്ടാക്കി തരാം.
പക്ഷേ പഴംപൊരിയിലൊന്നും നിൽക്കൂലട്ടോ. ഞാൻ അന്ന് വന്നപ്പോ പറഞ്ഞില്ലേ, ഞാനൊരു വാക്ക് പറഞ്ഞ അർബാബ് കേൾക്കുന്നു. എന്റെ ഒരൊറ്റ വാക്കിന്റെ പുറത്താണ് സിദ്ധുവിന് ലീവ് കിട്ടിയത്. പിന്നെ ഞാൻ എന്ത് പറഞ്ഞാൽ അർബാബ് കേൾക്കുന്നേ, എന്തല്ലേ?
അപ്പൊ ഇക്ക കാരണമാണല്ലേ സിദ്ധുവളി വരാൻ ലേറ്റ് ആയത്?
അതിനങ്ങനെ ഒരർത്ഥമുണ്ടോ?
അങ്ങനെ അവസ്ഥ ഉണ്ട്.
ഉണ്ടല്ലേ.
എങ്കി പിന്നിക്ക വന്ന കാലം നിക്കാ, നമുക്ക് അകത്തിരുന്ന് തള്ളിയാലോ?
കഴിഞ്ഞ തവണ വന്നപ്പോഴേ അളിയൻ ഇതേപോലെ തമാശയായിരുന്നു അല്ലേ?
അതൊക്കെ വിട, അതൊക്കെ വിടുക്ക. ഇക്ക, ദുബായില് ഞാനില്ലാതെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു പറ.
ഓ, നല്ല സമാധാനം ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ ഇക്ക ഇങ്ങനെയാ, ഒരു കാര്യമില്ലാതെ വളിപ്പിടിച്ച് ഒറ്റയ്ക്ക് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും.
പ്രവാസ ജീവിതല്ലേ, ചിരിക്കാൻ എന്തെങ്കിലുമൊക്കെ കാരണം വേണ്ടി അളിയാ.
നമ്മളൊരു കാര്യം ചെയ്ത് നിങ്ങളുടെ തള്ളു നടക്കട്ടെ. അല്ല, നിങ്ങളുടെ സംസാരം നടക്കട്ടെ.
ആ
ഞാൻ പോയി വെള്ളം എടുത്തോണ്ട് വരാം കുടിക്കാനേ. തൊണ്ട വെള്ളം തള്ളിയിട്ട്.
തമാശക്കാരൻ തമാശക്കാരൻ.
പിന്നിക്ക, നാട്ടിലേക്ക് വരുന്നതിന് മുമ്പേ ദുബായിൽ വെച്ചിട്ട് യാറാനെ കണ്ടായിരുന്നോ?
ഓ, ആ പിന്നെ കാണാതെ
അവള് സുഖമായിട്ടിരിക്കുന്നോ?
അവളെ കാര്യങ്ങളൊക്കെ സുഖമായി പോകുന്നുണ്ട്. പിന്നെ അർബാബ് അമേരിക്കയിൽ പോയത് കൊണ്ടാണോ എന്നറിയില്ല, നല്ല സങ്കടം ഉണ്ട് അവൾക്ക്. അല്ല, ഇനിയിപ്പോ അർബാബ് അമേരിക്കയിൽ പോയത് കൊണ്ടാണോ അതോ സിദ്ധു നാട്ടിലേക്ക് വന്നത് കൊണ്ടാണോ നമുക്കറിയില്ല കേട്ടോ.
ഇക്ക, ഞാൻ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പ് അവളെ പോയി കണ്ടിരുന്നു.
ആ
അവള് ഭയങ്കര കരച്ചിലായിരുന്നു.
ആഹാ, ആ ദിവസം മാത്ര. അത് കഴിഞ്ഞ് 3 ദിവസം അതേ കരച്ചിലായിരുന്നു. എടാ ഭക്ഷണം പോലും കഴിക്കാറില്ലായിരുന്നു അവള്, പാവം.
ഭക്ഷണം പോലുമോ?
ഇല്ല, അർബാബ പറഞ്ഞാ കേക്കണ്ടേ? എങ്ങനെ? നീ പറഞ്ഞാ മാത്രല്ലേ അവള് കേൾക്കുള്ളൂ, നമ്മളൊന്നും പറഞ്ഞാ കേൾക്കുകയില്ല.
പാവല്ലേ, മിസ് ചെയ്യുന്നുണ്ട്.
പാവാടാ അവള്.
ആ
ഇക്ക വെള്ളം.
അല്ല, പഴംപൊരിയൊന്നുമില്ലേ?
ഇക്ക വെള്ളം കുടിക്ക, പഴംപൊരി പുറകെ വരും.
ഇക്ക, കമ്പനിന്ന് കോള്.
അയ്യോ, ഞാനുണ്ട് പറയല്ലേ, ലീവ് ക്യാൻസൽ ചെയ്യും.
പോരാവേ
ആ
പോരാ. ഹലോ
ആരെ?
ഇക്ക, ഞാനേ ഫുഡിന്റെ കാര്യം എന്തായെന്ന് നോക്കിയിട്ട് വരാവേ.
ഓ ആ പെട്ടെന്ന് നോക്ക്. ആ
ആ ഇക്ക, നിങ്ങൾ നേരത്തെ ഈ യാറ എന്നെന്തോ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നല്ലോ.
ആ യാറാ
ആ യാറ അതാരാ?
യാറ ആരാന്ന് ചോദിച്ചാൽ ഞാനെന്താ പറയാ, യാറ അർബാബിന്റെ സിസ്റ്ററിനെ പോലെയാ. അല്ല, സിസ്റ്റർ തന്നെയാ.
ഓ സിസ്റ്ററാ?
ആ
ആഹാ, നേരത്തെ നീ ആരാ? ഇക്കാ, നേരത്തെ നമ്മുടെ അറബാബിന്റെ സിസ്റ്റർ എന്ന് പറഞ്ഞല്ലോ, യാറയും.
ആ അതെ അതെ, യാറ യാറ.
യാറ അളിയനെ ഭയങ്കര കാര്യമാണെന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ.
ആ പിന്നെ അവക്ക് സിദ്ധുവിനെ ഭയങ്കര ഇഷ്ടമാണ്. സിദ്ധു ഭക്ഷണം കൊടുത്താലേ ഭക്ഷണം കഴിക്കുള്ളൂ, സിദ്ധു ഉറക്കിയാലേ അവൾ ഉറങ്ങത്തുള്ളൂ. മാത്രമല്ലടാ, എപ്പോഴും അവളെ പുന്നാരിച്ചുകൊണ്ടിരിക്കുകയും വേണം സിദ്ധു.
ആണാ?
ആ
അത്രയ്ക്ക് ഇഷ്ടമാണോ?
പിന്നെ ഭയങ്കര ഇഷ്ടല്ലേ.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലച്ചിയേച്ചിയേക്കാളും ഇഷ്ടമാണോ?
ലച്ചു 5-6 കൊല്ലം കൂടുമ്പോ 2 മാസല്ലേ കാണുന്നുള്ളൂ, ബാക്കി സമയം മുഴുവൻ യാറയുടെ കൂടെയല്ലേ. ആ
ഓഹോ. ഇക്ക, ഇപ്പൊ യാറയുടെ കാര്യം പറഞ്ഞല്ലോ.
ഓ
ഏ ഒന്നുമില്ല ഒന്നുമില്ല ഇക്ക.
നല്ല മധുരമുണ്ട്.
ആണാ? ആ ഇക്ക, പിന്നെ ഈ യാറയ്ക്ക് ഏറെക്കുറെ ഒരു എത്ര വയസ്സ് വരും? പപ്പായിരിക്കും അല്ലേ? ചെറുത് കൊച്ചു കൊച്ച് അല്ലേ?
കൊച്ചോ?
ആ
എടാ അവക്ക് 21 വയസ്സായടാ. പോനു 21 വയസ്സൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, കുറുമ്പിനൊരു കുറവുമില്ല. ഭാഗ്യത്തിനെ ആ കുറുമ്പ് ഇവിടെ സിദ്ധുവിനോട് മാത്രമേ ഉള്ളൂ, നമ്മുടെ അടുത്തേക്കൊന്നും വരില്ല അതുകൊണ്ട്. അയ്യോ
21.
21 ഭയങ്കര രസാ അവനും അവളും കൂടി അവിടെ കാണേണ്ട കഥയാണ്. അയ്യോ അയ്യോ.
ഇക്കാ.
ആ.